ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ? മഴയത്ത് ഐസ്ക്രീം കഴിക്കാനൊരു പ്രത്യേക വൈബാണ്. അപ്പോൾ എളുപ്പത്തിലൊരു ഐസ്ക്രീം അങ്ങ് ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് 2 പഴുത്ത മാമ്പഴം എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി അതിൽ നിന്നും കുറച്ച് പൾപ്പ് മാറ്റി വെക്കുന്നുണ്ട്, അത് പിന്നീട് ആവശ്യമുണ്ട്. ബാക്കിയുള്ള മാംഗോയിലേക്ക് 3-4 സ്പൂൺ ഫ്രഷ് ക്രീം, മധുരത്തിന് ആവശ്യമുള്ള കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ ഒരു പാക്കറ്റ് മിൽക്ക് പൗഡർ കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്താൽ ഐസ്ക്രീമിൻ്റെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ഇതിന് മേലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പൾപ്പ് കൂടി ചേർത്ത് ഒന്ന് ഡിസൈനൊക്കെ ചെയ്ത് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി മാംഗോ ഐസ്ക്രീം തയ്യാറാണ് കേട്ടോ. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും.
പാറ കഴിച്ചു നോക്ക്.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. Thank you.
എന്നുണ്ട്?
നല്ല ടേസ്റ്റുണ്ട്.
എന്തൊന്നും പറയാല്ലേ?
ഇപ്പം മാങ്ങ സീസൺ അല്ലേ, അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കും കേട്ടോ.
വേറെ.